മട്ടന്നൂർ ഹയർസെക്കൻഡറി സ്‌കൂൾ വേനലവധി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഗാനലയം സംഗീത റിയാലിറ്റി ഷോയുടെ ഓഡിഷൻ സ്കൂളിൽ നടന്നു. സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്തു. റിയാലിറ്റി ഷോ ഉടൻ ഗ്രാമിക ചാനലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തും.
എല്ലാവരും വളരെ പ്ലസൻ്റായിട്ടിരിക്കുക. എല്ലാം രണ്ട് മൂന്ന് ക്യാമറകൾ വെച്ച് നമ്മൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ അത് നമുക്ക് ഗ്രാമിക ചാനലിൽ ലോകമെമ്പാടുമുള്ള ആ, പ്രേക്ഷകർക്കത് കാണാൻ പറ്റും. ഇതിൻ്റെ നിയമാവലികളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ച് ഇതിൻ്റെ ചുമതലപ്പെട്ട അധ്യാപകർ പറയും. ഇതൊരു പ്രാഥമിക റൗണ്ടാണ്. ഇതിൽ സെലക്ട് ചെയ്യുന്ന പത്ത് പേരെ, അത് തീരുമാനിക്കുന്ന പത്ത് പേരാണെങ്കിൽ ഈ പത്ത് പേർ വീതമാണ് അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ പോവുക. ഈ പത്ത് പേരിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാരുണ്ടാകും. മൂന്നിനങ്ങളിലും, മാപ്പിളപ്പാട്ടിലും നാടൻ പാട്ടിലും അതുപോലെ ലളിതഗാനത്തിലും പത്ത് വീതം പേരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അവർക്ക് വെച്ചിട്ടായിരിക്കും മത്സരം. ഒരു മത്സരത്തിൽ നിന്ന് ഉപരിയായിട്ട് ഇതുപോലുള്ളൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനൊരു അവസരമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും.
സംസ്ഥാനത്ത് ഒരു വിദ്യാലയം കുരുന്നുകൾക്കായി ഒരു സംഗീത റിയാലിറ്റി ഷോ സംഘടിപ്പിക്കുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് കുരുന്നുകളാണ് ഓഡിഷനായി സ്കൂളിലെത്തിയത്. ഒമ്പത് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ളവർക്കായാണ് ഗാനലയം എന്ന പേരിൽ നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, ലളിതഗാനം എന്നിവയിൽ റിയാലിറ്റി ഷോ സംഘടിപ്പിക്കുന്നത്.
അണിയമ്പ് പോലൊരു പെണ്ണാണ് അണിയത്തിരുന്ന് തുടയണതോ. കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാ കിളി കാർത്തിക സന്ധ്യയിൽ. കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ മായുകയാണോ രാധേ നീയും മറയുകയാണോ കൃഷ്ണവർണം മായുകയാണോ? തിരിപ്പൂവിനെ മുത്തിയുണർത്തുവാൻ ശ്രാവണ പൗർണമി താഴെ വന്നു. ഹിന്ദോള രാഗത്തിൽ പാടി പാടി ഹിന്ദോള രാഗത്തിൽ പാടി. ആ ആ.
ആ.
ഓഡിഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് മത്സരാർത്ഥികൾ വീതം മൂന്ന് റിയാലിറ്റി ഷോകളിലും മത്സരിക്കും. ഇവരിൽ നിന്നും ഒന്ന് മുതൽ മൂന്ന് സ്ഥാനക്കാരെ ഓരോ ഷോകളിൽ നിന്നും വിജയികളായി തിരഞ്ഞെടുക്കും. സംസ്ഥാനത്തെ സംഗീത മേഖലകളിലെ പ്രമുഖരാണ് വിധികർത്താക്കളായി എത്തുക. ഗ്രാമിക ചാനലാണ് റിയാലിറ്റി ഷോയുടെ മീഡിയ പാർട്ട്ണർ. പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാകും റിയാലിറ്റി ഷോ നടക്കുക. ഉടൻ തന്നെ റിയാലിറ്റി ഷോ ഗ്രാമിക ചാനലിലൂടെയും ഗ്രാമികയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രേക്ഷകർക്ക് മുന്നിലെത്തും. വേനലവധിക്കാലത്ത് ലഹരിയുടെയും സൈബർ അഡിക്ഷന്റെയും ചതിക്കുഴികളിൽ വിദ്യാർത്ഥികൾ പെടാതിരിക്കാൻ സാകല്യം എന്ന പേരിൽ ഒരു മാസക്കാലത്തിലധികം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ചു വരുന്നത്. കായിക, നൃത്ത, കളരി തുടങ്ങിയ വിദ്യാർത്ഥികളിലെ അഭിരുചി നേരത്തെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. സാകല്യത്തിന്റെ ഭാഗമായാണ് ഗാനലയം റിയാലിറ്റി ഷോയും സംഘടിപ്പിക്കുന്നത്. ഓഡിഷനിൽ മട്ടന്നൂർ education trust president E V Vinod Kumar, Gramika programme chief Premarajan Alacheri, Sanal തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.